ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും സുപ്രീം കോടതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഹൈക്കോടതിക്ക് പിന്നാലെ സുപ്രീം കോടതിയിലെത്തുമ്പോൾ നിർണായകമാണ് നീക്കങ്ങൾ. എന്താണ് പ്രതീക്ഷിക്കുന്നത് വരും മണിക്കൂറുകളിൽ? ഒപ്പം ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചതിന് ഉത്തരവാദി ആര് എന്നുള്ളത്, ഈ ഒരു അവസ്ഥ വരുന്നത് വരെ, കാര്യങ്ങൾ വൈകിപ്പിക്കുന്നത് വരെ, ഇത്രയും അധികം നിയമ പോരാട്ടത്തിലേക്ക് വരെ എത്തിച്ചതിന് ആരാണ് ഉത്തരം പറയേണ്ടത്, ആരാണ് ഉത്തരവാദി?
നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല അതിഗുരുതരമായ പ്രതിസന്ധിയെ നേരിടുകയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ വളരെ 85,000-ലധികം കുട്ടികളാണ് കീം പരീക്ഷ എഴുതിയത്. അതായത് 85,000-ലധികം കുടുംബങ്ങളുടെ പ്രതീക്ഷയാണ്. അപ്പോൾ ഈ പ്രോസ്പെക്ടസിൽ പറഞ്ഞതുപോലെയുള്ള ഫോർമുല അവസാന നിമിഷം അട്ടിമറിക്കപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ ലിസ്റ്റ് അവർ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആ ലിസ്റ്റാണ് Kerala ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അത് അസാധുവാക്കിയതും ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചതും ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നതും. അപ്പോൾ ഇതിൽ ഒന്നാമതായി അവർ കണ്ടെത്തിയത് ഈ പരിഷ്കാരത്തിൽ വരുത്തിയ മേന്മയേക്കാൾ ഉപരി അത് അതിൻ്റെ ഫോർമലായിട്ട് ചെയ്യേണ്ട രീതിയിലല്ല ചെയ്തത്. അതായത് പ്രോസ്പെക്ടസ്, അതായത് ഫെബ്രുവരി 25-ാം തീയതി പ്രസിദ്ധീകരിച്ച പ്രോസ്പെക്ടസിൽ പറയുന്നതിന് വിരുദ്ധമായ ഒരു ഫോർമുലയിൽ ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മതിയായ കാരണങ്ങളോ പഠനങ്ങളോ നടത്തിയതായി തെളിഞ്ഞിട്ടില്ല. നമ്മൾ സിംഗിൾ ബെഞ്ചിൻ്റെ വിധി കഴിഞ്ഞ ഉടനെ തന്നെ മന്ത്രി പറഞ്ഞത് എൻട്രൻസ് കമ്മീഷണറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികളോട് നീതി പുലർത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു നടപടിയെന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളത് വിശ്വസിച്ചവരൊരുപാട് പേരുണ്ട്. പക്ഷേ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി വന്നപ്പോഴാണ് സത്യാവസ്ഥ അറിയുന്നത്. ഇതിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ തന്നെ ഈ അക്കാഡമിക് ഇയറിൽ ഇത്തരം ഒരു പരിഷ്കരണം നടത്തുന്നതിനോട് അവർ അനുകൂലിച്ചിട്ടുമില്ല. മറ്റൊന്ന്, ഇത് സമൂഹത്തിൻ്റെ മുന്നിലേക്കോ വിദഗ്ധരുടെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെ ഇടയിലെ ചർച്ചയ്ക്ക് വന്നിട്ടില്ല. എന്ത് ഫോർമുലയാണ് സ്വീകരിച്ചത് എന്ന് പറഞ്ഞിട്ടില്ല. എൻട്രൻസ് കമ്മീഷണർ അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുത്തെങ്കിൽ ആ റിപ്പോർട്ട് കൊടുക്കുന്നതിന് മതിയായ കാരണം എന്താണ്? അദ്ദേഹം ഒരു IAS ഓഫീസറാണ്, അദ്ദേഹത്തിന് അതിനുള്ള അവകാശമുണ്ടോ എന്നുള്ളതാണ്. മാത്രമല്ല, 14 വർഷമായി പിന്തുടരുന്ന ഒരു സിസ്റ്റം, ഒരു ഫോർമുല, അത് ഒരു രാത്രി കൊണ്ട് അട്ടിമറിക്കപ്പെടുന്നെങ്കിൽ അപ്പോൾ അതിൻ്റെ പുറകിൽ മതിയായ പഠനങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഇവിടെ നമ്മൾ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് നമ്മുടെ Kerala സർക്കാരിൻ്റെ ഏറ്റവും ഉത്തരവാദിത്വമില്ലാത്ത ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ തന്നെ യോഗ്യതയില്ല എന്നാണ്. ഇത് നമ്മൾ സാധാരണ പറയുന്ന പോലെ ഒരു രാജിവെക്കുക എന്ന് പറയുന്ന പോലെയുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് അല്ല ഞാൻ നടത്തിയത്. കാരണം ഈ വിഷയങ്ങളിലേക്ക് നമ്മൾ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ നിരീക്ഷണങ്ങൾ നമ്മൾ നോക്കുമ്പോൾ എങ്ങനെയാണ് ഒരു മന്ത്രി ഇത്തരം കാര്യങ്ങളിൽ ഈ രണ്ട് വിധിയുടെയും അടിസ്ഥാനത്തിൽ നമ്മൾ ഒന്നിച്ച് വായിക്കുമ്പോഴും മന്ത്രിക്ക് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ കഴിയുക? ഏത് റിപ്പോർട്ടാണ് മന്ത്രിക്ക് നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു റിപ്പോർട്ട് കാണിക്കാനുണ്ടോ? 1 1 1 എന്നുള്ള ഫോർമുലയ്ക്ക് പകരം 5 3 2 എന്നുള്ളൊരു ഫോർമുല അംഗീകരിക്കുന്നത് തന്നെ ഏത് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. മറ്റൊന്ന്, എൻട്രൻസ് കമ്മീഷണറാണ് അങ്ങനെ റിപ്പോർട്ട് നൽകിയതെങ്കിൽ എൻട്രൻസ് കമ്മീഷണറെ അങ്ങനെ റിപ്പോർട്ട് നൽകാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? മറ്റൊന്ന്, വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ലഭ്യമായിട്ടുണ്ടെങ്കിൽ ആ വിദഗ്ധ സമിതി പറഞ്ഞത് ഈ അക്കാഡമിക് ഇയറിൽ ഇത് പ്രായോഗികമല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ കുട്ടികൾ 3 സിലബസിൽ പഠിക്കുന്ന കുട്ടികളാണ് പ്രധാനമായിട്ടും Kerala ത്തിലുള്ളത്.
Kerala syllabus, CBSE, ICSE syllabus. ഈ മൂന്ന് സിസ്റ്റം നമ്മുടെ കുട്ടികൾ, നമ്മുടെ മക്കളാണ്. അപ്പോൾ നമ്മൾ അവരെ എങ്ങനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുക? അതിൽ എൻട്രൻസ് പരീക്ഷ വെച്ച് തന്നെ കഴിവുള്ള മിടുക്കരായ കഠിനാധ്വാനികളായ കുട്ടികൾ മുന്നോട്ട് വരണം. കാരണം എഞ്ചിനീയറിംഗ് പോലെയുള്ളൊരു മേഖലയിൽ ആ തരത്തിലുള്ള മിടുക്കരെ കണ്ടെത്താനാണ് നമ്മൾ എൻട്രൻസ് പരീക്ഷ വെച്ചിരിക്കുന്നത്. ആ ലോകം മുഴുവനും അക്കാഡമിക് രംഗത്ത് കുട്ടികളെ സെലക്ട് ചെയ്യുന്നതിൽ എൻട്രൻസ് പരീക്ഷ തന്നെയാണ്. അപ്പോൾ എൻട്രൻസ് പരീക്ഷയോടൊപ്പം പിൽക്കാലത്താണ് നമ്മൾ റിട്ടേൺ പരീക്ഷ കൂടെ ആഡ് ചെയ്യുന്നത്. അതിനൊരു ഫോർമുല 2000 അത് ഒരുപാട് നിയമയുദ്ധങ്ങൾക്ക് ശേഷമാണ് അത്തരമൊരു ഫോർമുല സ്വീകരിക്കപ്പെട്ടത്. അപ്പോൾ ആ ഫോർമുല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 14 വർഷമായി പിന്തുടരുന്നു. ഇനി രണ്ടാമത് ഈ ഒരു വിഷയം തന്നെ ഗവൺമെൻറ്റിന് മാറ്റണമെന്നുണ്ടായിരുന്നെങ്കിൽ 2024 ഓഗസ്റ്റിൽ അഡ്മിഷൻ കംപ്ലീറ്റ് ചെയ്തിരുന്നു. അതിനെ തുടർന്ന് തന്നെ ഇത്തരം ചർച്ച സമൂഹത്തിൽ ചർച്ചയ്ക്ക് വരാനും ഇത്തരം കാര്യങ്ങളിൽ മതിയായ ചേഞ്ചസ് വരുത്താനും ഗവൺമെൻറ്റിനും എൻട്രൻസ് കമ്മീഷണർക്കും കഴിയുമായിരുന്നു. രണ്ടാമത് ഈ പ്രോസ്പെക്ടസ്, നമ്മൾ ആ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമില്ലായ്മ നമ്മൾ വെളിച്ചത്ത് വരുന്നത് ഈ പ്രോസ്പെക്ടസ് പബ്ലിഷ് ചെയ്യുന്നത് ഫെബ്രുവരി മാസം അവസാനമാണ്, 25-ാം തീയതിയാണ്. ആ പ്രോസ്പെക്ടസിൽ പോലും അട്ടിമറിച്ചിട്ട് മന്ത്രി പറഞ്ഞത് നമ്മൾ അമ്പല കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ, ഉത്സവ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലുള്ളതുപോലെ, ഇപ്പോൾ നോട്ടീസിലുള്ളതുപോലെ അമ്പല കമ്മിറ്റിക്ക് ഏത് സമയത്തും പരിപാടികളിൽ മാറ്റം വരുത്താൻ അവകാശമുണ്ട്. പ്രോസ്പെക്ടസിൽ അങ്ങനെ ഒരു ക്ലാസ് ഉണ്ട്. അതൊരു സേവിങ് ക്ലാസ് എന്നേ ഉള്ളൂ. അത് സാധാരണഗതിയിൽ അത് ഒരു സ്ഥലത്തും അങ്ങനെ ഉപയോഗിക്കാറില്ല. കാരണം ഇതൊരു വ്യവസ്ഥാപിത സംവിധാനത്തിലൂടെ നമ്മുടെ മിടുക്കർ, നമ്മൾ ഈ കുട്ടികൾക്കുണ്ടാകുന്ന മാനസിക സംഘർഷം ആലോചിച്ച് നോക്കണം. ഇപ്പോൾ എൻട്രൻസ് പരീക്ഷയിൽ അവർ വർഷങ്ങളായി കഠിനാധ്വാനം ചെയ്ത് പലരും റിപ്പീറ്റ് ചെയ്യുന്ന കുട്ടികളാണ്. ഉന്നത വിദ്യാലയങ്ങളിൽ കടന്നു കയറണമെന്നുള്ള പ്രതീക്ഷയോടെ ഒരു വർഷമോ 2 വർഷമോ ഒക്കെ റിപ്പീറ്റ് ചെയ്തിട്ട് എഴുതുന്ന കുട്ടികൾ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ അവരുടെ ഭാവിയാണ് നമ്മളിവിടെ പന്താടുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ നോൺ ഇഷ്യൂ ഒരു ഫോട്ടോ വെച്ചതിൻ്റെ പേരിൽ ഇവിടെ സമരം നടത്തുന്ന Kerala ത്തിൽ ഇതുപോലെയുള്ള ഒരു പ്രധാന വിഷയം വന്നപ്പോഴും നമ്മുടെ കാര്യമായ മാധ്യമങ്ങളിൽ ചർച്ച നടത്തിയിരുന്നു.
തീർച്ചയായും
ഞാൻ തന്നെ ഇത് മൂന്നാമത്തെ ചർച്ചയാണ് ദൃശ്യമാധ്യമങ്ങൾ നടത്തുന്നത്. പക്ഷേ നമ്മുടെ ഒരു പൊളിറ്റിക്കൽ സൈഡ് ക്ലാസ്സിൻ്റെ ഇടയിൽ നിന്ന് കാര്യമായ പ്രതിഷേധം ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യപരമായൊരു.
വ്യക്തമാണ് സർ.